ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞങ്ങൾ രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഉറക്കം അങ്ങോട്ട് എഴുന്നേറ്റുള്ളൂ, മുഖമൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ. ഉറക്കം എഴുന്നേറ്റ് ബെഡിൽ നിന്ന് അങ്ങോട്ട് എഴുന്നേറ്റപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ടാണ് പോകുന്നത്. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പല ദിവസങ്ങളും തുടങ്ങുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്.
ന്യൂ ഇയർ ഇങ്ങനെയായിരുന്നു.
അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.
കുറച്ച്
അങ്ങനെ നമ്മുടെ ഡോറേനെ ബ്ലഡ് എടുക്കാൻ വേണ്ടി ഇരുത്തിയിരിക്കുകയാണ്. ഇതാ ഈ മേഡത്തിനെ കുറിച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ പറയുന്നത്.
ഏത്?
ശരി,
അപ്പൊ അത്
ഡി കെയർ ക്ലിനിക്,
അതെ, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറയുന്ന ഡി ക്ലിയർ അല്ല ഡി കെയർ ക്ലിനിക് ഇതാണ്.
കീമുക്ക് മൈനാപ്പള്ളി. റീനൽ ഫംഗ്ഷൻ നേരത്തെ നോക്കിയിട്ടുണ്ടോ? കിഡ്നിയുടെ ഫംഗ്ഷൻ
ആ നേരത്തെ.
അപ്പൊ നോർമൽ ആയിരുന്നു അല്ലേ?
കിഡ്നിയും ലിവറും ഹാർട്ടിന്റെ അന്ന് ടെസ്റ്റ് ചെയ്തായിരുന്നു.
ഒരു ട്യൂബ് മതിയല്ലോ
അത് എന്നെ
കേട്ടോ. രാവിലെ ഒന്നും കഴിച്ചില്ലല്ലേ?
ചായ പെട്ടെന്ന്
നല്ല ഫ്ലോ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആ
വെള്ളമൊക്കെ നല്ലതായിട്ട് കുടിച്ചിട്ടുണ്ടോ?
ആ ഇപ്പൊ ഞാൻ ബോട്ടിൽ തന്നെ എനിക്ക് ചായ മേടിച്ചത്.
വേദനിച്ചോ?
ഇല്ല, ഒട്ടും അറിഞ്ഞില്ല.
ഒട്ടും അറിഞ്ഞില്ലേ? അയ്യോ നോക്ക്,
സത്യത്തിന് വേദനയില്ലാതെ അറിയാം.
പിന്നെ അതല്ലേ ട്രിക്ക്, നമ്മള് പേഷ്യന്റിനോട് ഇങ്ങനെ സംസാരിച്ചോണ്ട്.
സാധാരണ ടൈമിലുണ്ടല്ലോ കുത്തുമ്പോ ഒരു വേദന എടുക്കും, പിന്നെ അത് കേറ്റി വലിക്കുമ്പോ അത്ര വേദന എടുക്കും.
ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞങ്ങളങ്ങനെ മീൻ വാങ്ങിക്കാൻ പോവാണ്. ഇപ്പം ഗബ്രൂട്ടിനെ നമുക്ക് ഒരിടത്ത് ഇരുത്താൻ പറ്റത്തില്ല, ഇരുത്താൻ പറ്റാത്തൊരവസ്ഥയായി പോയി ഇല്ലേ? ഇല്ലേ ചിരിച്ചേ അല്ലേ? ഒരിടത്ത് ഇപ്പോൾ ഇരുത്താൻ പറ്റത്തില്ല. ഇവിടെ ആരും ഇല്ലല്ലോ, ഡോറ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡോറയ്ക്ക് വയ്യാതൊക്കെ ഇരിക്കുമല്ലേ, കുഞ്ഞിനെ പിടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാരണം ഇപ്പം ഞാൻ എവിടെ പോയാലും ഇവനെയും കൊണ്ടാണ് പോകുന്നത് ഇല്ലേ? ഇന്നലെ കരുനാഗപ്പള്ളി പോയപ്പോഴും ബാഗിലിട്ടാ പോയി, മെനിഞ്ഞാന്ന് പോകേണ്ടി വന്നപ്പോഴും ബാഗിലിട്ടാ പോയത്. വീഡിയോ എടുക്കാണ്ട, വീഡിയോ എടുക്കണ്ട, വീഡിയോ എടുക്കുന്നു. ഞങ്ങളങ്ങനെ ആഞ്ഞിലിമുട്ടിലാണ് പോകുന്നത്. ആഞ്ഞിലിമുട്ടി മാർക്കറ്റിൽ പോയി മീൻ വാങ്ങിക്കാൻ പോവാം. ഭയങ്കര സന്തോഷം, ഇതിലൊക്കെ കയറി ഇരിക്കുമ്പോഴേ ഭയങ്കര സന്തോഷമാണ് ഇല്ലേ? അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാവേ. അപ്പോൾ നമ്മളാണെങ്കിൽ ബ്ലഡ് ടെസ്റ്റൊക്കെ കൊടുത്തിട്ട് വീട്ടിൽ വന്നു. പക്ഷെ വന്നിട്ട് നമുക്ക് അന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
എട്ട് ദിവസമായി.
2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പം നമ്മൾ വീഡിയോ.
2-3 ദിവസമൊന്നും ആയില്ല.
എന്നാ ബ്ലഡ് കൊടുത്ത? മെനഞ്ഞാന്നല്ലേ ബ്ലഡ് കൊടുത്ത? അല്ല, ഇന്നലെ അല്ലേ?
ആ, രാവിലെ.
ആ, ഇന്നലെ രാവിലെ ബ്ലഡ് കൊടുത്ത.
പപ്പ ഇന്നലെ അല്ലായിരുന്നു ഉണ്ടായിരുന്നു.
ഇന്നലെ രാവിലെ ഞങ്ങൾ ബ്ലഡ് കൊടുത്തു. എൻ്റെ കണക്കിലാണ് 2-3 ദിവസമായെന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്നലെ രാവിലെയാണ് ബ്ലഡ് കൊടുത്തത്. ഷുഗർ മാത്രം ഇത്തിരി കുറവാണ്, 61 ഉള്ളൂ ഷുഗർ, ഒരുപാട് കുറവാണ് ഷുഗർ. പിന്നെ ലിവർ ഫങ്ഷനൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റായിരുന്നത്. അത് വലിയ കുഴപ്പമൊന്നുമില്ല, അതെല്ലാം നോർമലാണ്. നമ്മുടെ ഗബ്രൂട്ടനാണ് ഇപ്പം ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ചോറ് എടുത്തങ്ങോട്ട് വെച്ചേ ഉള്ളൂ. അപ്പോഴാണ് ഗബ്രൂട്ടൻ ചാടി എഴുന്നേറ്റ് ഉറക്കത്തിൽ നിന്ന്. എന്താടി
ജീരകത്തിന്റെ ഭയങ്കര ചവ.
ജീരകോ? ജീരകം ഇട്ടില്ലല്ലോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല.
ആ, അത് തന്നെ അത് തന്നെ ഗരം മസാല.
ഗരം മസാലയാ. ഇന്ന്
ഈ ഗരം മസാല വീട്ടിൽ നിന്നെടുത്ത് കളയുന്നു.
ഞങ്ങൾ ഇന്ന് ഇവിടെയാണെങ്കിൽ മത്തി മുളകിലിട്ടതും,
ഇത് മുളകിലിട്ടതല്ല.
മുളകത് അങ്ങനെ പറഞ്ഞു, പക്ഷെ ഇത് ഇച്ചിരി വെള്ളമായി പോയിന്നുള്ളു, ഇച്ചിരി കൂടെ കുറുകണം.
മുളകിലിട്ടെന്ന് പറയുന്ന മുളക് കറിക്കല്ലേ പറയുന്നത്?
അല്ല, അങ്ങനല്ല, പച്ചമുളക് ഇഞ്ചിയും കൂടെ ഇട്ട് അരച്ചിട്ടൊരു കറി വയ്ക്കും. ഇപ്പൊ ഇത് നമ്മൾ മത്തി മുളകിലിട്ടതും പിന്നെ ആണെങ്കിൽ നമ്മുടെ കോളിഫ്ലവർ, അതെന്താ നിന്നെ കാണിച്ച കോളിഫ്ലവർ ആണെങ്കിൽ റോസ്റ്റ് ചെയ്തതുമായിരുന്നു.
എന്നും പറഞ്ഞ് എന്നെ എന്തിനാ കാണിക്കുന്നേ? അവിടെ കാണിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ എൻ്റെ കുക്കിംഗ് ആണ്. പിന്നെ നമ്മുടെ ഗബ്രൂട്ടൻ ഇപ്പം ഇത്തിരി വാശിയും ദേഷ്യമൊക്കെ കൂടിക്കൂടി വരികയാണ്.
കറക്റ്റ് കുറെ മണിക്കൂറും കൊണ്ട് ഉറങ്ങി. അടുക്കളയിലായിരുന്നു. ഉറക്കിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ചോറും എടുത്തോണ്ട് വന്നു, കൊണ്ട് വെച്ചില്ല.
കഴിക്കാൻ വേണ്ടി അങ്ങോട്ട് വെച്ചതുള്ളൂ, അപ്പോഴേ ചാടി എഴുന്നേറ്റ്.
അവസാനം എഴുന്നേറ്റ് വന്നു. അവസാനം അബ്ബ മതി, ആരുടെയും കൂടെ പോകത്തില്ല,
ആരെയും വേണ്ട.
എന്നെ പോലെ വേണ്ട.
ഞാനിപ്പോ എവിടെ പോയാലും സഞ്ചിക്കകത്തിട്ടാ കൊണ്ടുപോകുന്നത്, എവിടെ പോയാലും.
ഇപ്പൊ കങ്കാരു കൊച്ചായത് കങ്കാരു.
ആ, ഇപ്പൊ മീൻ വാങ്ങിക്കാൻ പോയാല്, അപ്പുറത്ത് പോയി കടയിൽ നിന്ന് പഞ്ചസാര വാങ്ങിക്കാൻ പോയാല്, കൂട്ടുകാരനെ കാണാൻ പോയാല്, എന്തിനാണെങ്കിലും ഇപ്പൊ ഇവനെ ഞാൻ സഞ്ചിക്കകത്തിട്ടാ കൊണ്ടുപോകുന്നത്. ഇന്ന് മോളുടെ സ്കൂളിൽ പൈസ കൊടുക്കാൻ പോണായിരുന്നു.
ആ പോയാ
സ്കൂളിലും പോയി മാർക്കറ്റിൽ പോയി മീൻ വാങ്ങിക്കണമായിരുന്നു. പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, ഒന്നും ഇല്ലായിരുന്നു ഇവിടെ. അപ്പോൾ അതൊക്കെ മേടിക്കാൻ വേണ്ടി പോയപ്പോഴും ഇവനെ ഞാൻ സഞ്ചിക്കകത്തിട്ടാണ് കൊണ്ടുപോയത്. കാരണം എവിടെ പോയാലും ഇപ്പം ഇവളെ ഒന്ന് നമുക്ക് ഇവളെ ഏൽപ്പിച്ച് പോകാൻ പറ്റില്ല. ഇവനിപ്പം ഭയങ്കര ഞൊരപ്പാണ്. അങ്ങനെ അങ്ങ് നടന്നു ഇരുന്ന് എഴഞ്ഞും ഒക്കെ അങ്ങ് പോകും എവിടെയാന്ന് വെച്ചാൽ. അത് കാരണം എങ്ങോട്ടും വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റില്ല. ഇവിടെ ആരും ഇല്ലല്ലോ ഏൽപ്പിച്ചിട്ട് പോകാനും. അത് കാരണം കൂടുതലും ഞാൻ സഞ്ചിക്കകത്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ഒട്ടും പറ്റുന്നില്ല, ഒരു തരത്തിലും ഇവിടെ നിർത്തിയിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. മാത്രമല്ല ഇപ്പൊ വീട്ടിലുണ്ടെങ്കിൽ പോലും എൻ്റെ കൈ കയറിയിരിക്കണം ഇതുപോലെ. നേരം വെളുക്കുമ്പോൾ ഉറക്കം എഴുന്നേൽക്കുമ്പം കൈയും പൊക്കിക്കൊണ്ട് വരും ഞാന്നും പറഞ്ഞുകൊണ്ട്. ഗബ്രു ഉറക്കം തെളിഞ്ഞാ?
ബ്രോ നിന്നെ കുറ്റം പറയുന്നതാ അബ്ബാ.
ഉറക്കം തെളിഞ്ഞാ ഗബ്രുച്ചേ?
മയങ്ങിരിക്കുക.
നല്ല മയക്കത്തിലാണ്. ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടി അങ്ങോട്ട് ഇരുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ വിളമ്പി ഇവിടെ വെച്ചേക്കാം, കാണാൻ പറ്റുന്നുണ്ടാ? എൻ്റെ കൈ ആ ഇരിക്കുന്നുണ്ടാ?